അപ്പോൾ അച്ചനമ്പലം സ്റ്റാൻഡിൽ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. 2012 കേട്ടോ. ചെറിയൊരു പൈസന്റെ ആവശ്യം കൊണ്ട് ഓണർ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ വീഡിയോ എടുത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കമൻറ്റ് ചെയ്താൽ നമ്പർ വിട്ടുതരാം. 1.20 എല്ലാ പണിയും. ഈ പഴയ വണ്ടി എടുക്കണ പോലെ ഈ ക്ഷേമനിധിന്റെ ഒരേ പ്രശ്നത്തിൽ പെടാറുണ്ട് ചിലവിലൊക്കെ. ആ ക്ഷേമനിധി വരെ ക്ലിയർ ആയിട്ടുള്ള ഒരു വണ്ടി. അത്രയും പൈസന്റെ ആവശ്യം ഉണ്ടായതുകൊണ്ട് മാത്രം കൊടുക്കുകയാണ്. ഇപ്പം നിലവിൽ അച്ഛനമ്പലത്തെ സ്റ്റാൻഡിൽ ഓടിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ബന്ധപ്പെടുക. ഇതാണ് വണ്ടിന്റെ പുറത്ത് സ്റ്റൈല്. എല്ലാ പണിയും കഴിഞ്ഞ വണ്ടിയാണ്. ഇനിയൊരു പണി എടുക്കാനില്ല. അവിടെ ഇവിടെ ആയിട്ട് ചെറിയൊരു സ്ക്രാച്ച് മാത്രമുണ്ട്, പ്രത്യേകിച്ച് ഒന്നും കാണുന്നില്ല കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളാം. ഇതാണ് ഫ്രണ്ട്. ഫ്രണ്ട് ഭാഗത്ത് വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഉള്ളിലൊക്കെ ഉണ്ടോ, ഉള്ളൊക്കെ പക്കാണ് കേട്ടോ. അപ്പോൾ ഗുഡും ഇന്നറൊക്കെ പക്കാണ്, ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറാണ്. ഇന്നറൊക്കെ ഒരു കേട് വരെ ഒരു പൂപ്പലോ പോലൊന്നുമില്ല കേട്ടാ. ഫുൾ സീറ്റ് പണി എല്ലാം കഴിഞ്ഞത്. ഓക്കെ ഓക്കെ. ഞാൻ അടിഭാഗം കണ്ടാലേ ഇപ്പോൾ 2012 ചെറിയ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് നോക്കണ്ട. ഇപ്പം നിലവിൽ വണ്ടി അച്ഛനമ്പലത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമ്പർ തരും, ഓണർ നമ്പർ തരും. നമ്മളതല്ല വണ്ടി കേട്ടോ.